നമുക്കിന്ന് ഡിമെൻഷ്യ അഥവാ മറവി രോഗത്തിൻ്റെ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഡിമെൻഷ്യ പൊതുവായി 65 വയസ്സിന് മേളിലുള്ള ആൾക്കാരിലാണ് കണ്ടുവരുന്നത്. ഡിമെൻഷ്യയിൽ പൊതുവായി കണ്ടുവരുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഓർമ്മക്കുറവുണ്ടാവുക, ശ്രദ്ധിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ചെയ്ത കാര്യങ്ങൾ പിന്നെയും പിന്നെയും ചെയ്യുക, ചിലപ്പോൾ അവർ വഴികൾ മറക്കുക, അവരുടെ വീട്ടിൽ തന്നെ റൂംസ് എവിടാന്ന് കണ്ടുപിടിക്കാനൊരു ബുദ്ധിമുട്ട് വരിക, ഇതൊക്കെയാണ് നമ്മൾ പൊതുവായി കണ്ടുവരുന്ന ഡിമെൻഷ്യയുടെ ലക്ഷണങ്ങൾ. എന്നിരുന്നാലും ഒരു ചെറിയ ശതമാനം ആൾക്കാരിൽ ഡിമെൻഷ്യ അഥവാ മറവി രോഗത്തിൻ്റെ തുടക്കത്തിൽ ഒരു മാനസിക ആരോഗ്യ പ്രശ്നം പോലെ അത് ചിലപ്പോൾ വന്നേക്കാം. അങ്ങനെയുള്ള ആൾക്കാരിൽ കണ്ടുവരുന്ന കുറച്ച് ലക്ഷണങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ചിലപ്പോൾ ചില ആൾക്കാരിൽ പെട്ടെന്ന് സ്വഭാവത്തിൽ ഒരു വ്യത്യാസം വന്നേക്കാം. അതായത് പണ്ട് പൊതുവെ ശാന്തമായിട്ടുള്ള ആള് പെട്ടെന്ന് ഭയങ്കര ദേഷ്യം കാണിക്കുക, പെട്ടെന്ന് എടുത്ത് ചാടി അവർ തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ സ്ഥലകാല ബോധം മറന്ന് പെരുമാറുക. അതായത് ഒരു പബ്ലിക് പ്ലേസിൽ പോവുക, അവർ ഡ്രസ്സ് മാറുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത രീതിയിൽ ആൾക്കാരുടെ അടുത്ത് പോയി സംസാരിക്കുക. വേറെ ചിലവരിൽ കണ്ടുവരുന്ന ലക്ഷണം എന്ന് വെച്ചാൽ ഇല്ലാത്ത കാര്യങ്ങൾ അവർ ചിലപ്പോൾ കാണുകയോ ഇല്ലാത്ത കാര്യങ്ങൾ ചിലപ്പോൾ കേൾക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവരുടെ മനസ്സിൽ ഒരു അടിസ്ഥാനമില്ലാത്ത ചില തെറ്റായ വിശ്വാസങ്ങൾ ചിലപ്പോൾ വന്നേക്കാം. അതായത് ചുറ്റുമുള്ള ആൾക്കാർ അവരേതോ രീതിയിൽ അപായപ്പെടുത്താൻ നോക്കുകയാണ്, അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ വരാം. ഈ വിശ്വാസം മൂലം ചിലപ്പോൾ അവർ ഒരുപാട് ദേഷ്യത്തോടും സംശയത്തോടുമായിരിക്കും ചുറ്റുമുള്ള ആൾക്കാരെ നോക്കുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 40 തൊട്ട് 60% ഡിമെൻഷ്യ ഉള്ള ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു കാര്യമാണ് വിഷാദം എന്നുള്ളത്. ഡിമെൻഷ്യ ഉള്ള ആളെ പോലെ തന്നെയാണ് ഡിമെൻഷ്യ ഉള്ള ആൾക്കാരെ പരിപാലിക്കുന്ന ആൾക്കാരിൽ ഉണ്ടാവുന്ന മാനസിക സംഘർഷണം. പെട്ടെന്നൊരാളിൽ ഈ വ്യത്യാസങ്ങൾ വരുമ്പോൾ തീർച്ചയായും ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡിമെൻഷ്യ ഉള്ള ആൾക്കാരെ നോക്കുന്ന ആൾക്കാരുടെ മാനസിക അവസ്ഥ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഡിമെൻഷ്യ കാരണം ഉണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ സൈക്കാട്രിക് മെഡിക്കേഷൻസ് വളരെ ഹെൽപ്ഫുൾ ആയിട്ട് വരാറുണ്ട്. ഡിമെൻഷ്യ ഉള്ള ആൾക്കാരോ അല്ലെങ്കിൽ ഡിമെൻഷ്യ ഉള്ള ആൾക്കാരെ പരിചരിക്കുന്നവരിൽ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലുടെ ഹെൽപ്പ് സീക്ക് ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മടിക്കരുത്.